Hello, welcome back to my channel. എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും eidmubarak, എല്ലാവർക്കും എന്റെ പെരുന്നാൾ ആശംസകൾ. അപ്പോൾ പെരുന്നാളായിട്ട് ഞങ്ങൾ കുട്ടിപ്പട്ടാളത്തെയൊക്കെ കൊണ്ട് ഞങ്ങളെ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ, പെരുന്നാൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുളിവേൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഞങ്ങൾ പെരുന്നാൾ ആഘോഷിക്കാൻ പോയിട്ടുള്ളത്. അപ്പോൾ അവിടെ ഒരു കുഞ്ഞ് ബേക്കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കയറി ഞങ്ങൾ കുറച്ച് ബേക്കറിയൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചു. വേറെ കടകളൊന്നും പെരുന്നാളായതുകൊണ്ട് തുറന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ബേക്കറിയൊക്കെ വാങ്ങി ഞങ്ങൾ നേരെ അവളെ വീട്ടിലെത്തിയിട്ടോ വീട്ടിലേക്ക് പോയി. അപ്പോൾ പിന്നെ അവിടെ പെരുന്നാളായതുകൊണ്ട് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് മെല്ലെ അകത്തേക്ക് കയറി. അവിടെ എത്തിയിട്ട് ഞങ്ങളിങ്ങനെ സംസാരിച്ചിരുന്നു, കുറേ നേരം സംസാരിച്ചൊക്കെ ഇരുന്നു. കുട്ടികളൊക്കെ നല്ല എന്താ പറയുക കളിയിലാണ് കേട്ടോ. അവിടെയുള്ള കുറേ കുട്ടികളും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരും എല്ലാവരും കൂടി നല്ല എന്താ പറയുക സൊറയൊക്കെ പറഞ്ഞ് കളിയൊക്കെ തുടങ്ങി. ഞങ്ങളും കുറച്ച് നേരം അവിടെ ഇരുന്ന് നല്ലപോലെ സൊറയൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിക്കാമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഫുഡൊക്കെ കൊണ്ടുവച്ചു കേട്ടോ. അപ്പോൾ നല്ല ബിരിയാണി ഉണ്ട്, നല്ല ബീഫ് ഫ്രൈ ഉണ്ട്, അതുപോലെ നല്ല കുഞ്ഞിപ്പത്തിൽ, അതുപോലെ ഉണ്ണിയപ്പം, അതുപോലെ ഷാമിലേന്റെ സ്പെഷ്യൽ എന്താ പറയുക ഫ്രൂട്ട് സലാഡ് എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക ബിരിയാണി കഴിക്കുമ്പോൾ ഞങ്ങളിങ്ങനെ ഓരോ കോമഡിയൊക്കെ പറയുന്നുണ്ടെങ്കിൽ നല്ല ഫുഡായിരുന്നു കേട്ടോ. അടിപൊളി ഫുഡ്, നല്ല ബിരിയാണിയായിരുന്നു. എന്തായാലും കുഞ്ഞിപ്പത്തിൽ നല്ല കുഞ്ഞിപ്പത്തിലൊക്കെ ആയിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല ബിരിയാണിയാണ്. അങ്ങനെ ഞങ്ങൾ നല്ല വെട്ടുന്നുണ്ടല്ലേ മക്കളും ഞങ്ങളൊക്കെ നല്ലപോലെ അതാ കഴിച്ച് എന്താ പറയുക വയറൊക്കെ ഫുള്ളായിട്ടോ. നല്ല അടിപൊളി. എന്തായാലും പെരുന്നാൾ എല്ലാ കൊല്ലവും വരുത്തുന്നുണ്ട് ഞങ്ങൾ. ഇപ്പം ഞാൻ കുറച്ച് കൊല്ലങ്ങളായിട്ട് വരാറില്ല, എന്താ വെച്ചാൽ നാട്ടിൽ ഉണ്ടാവാറില്ല. അതുകൊണ്ട് ഞാനിവളെ ഇപ്പോൾ പെരുന്നാളിന് കൂടിയിട്ട് കുറേ ആയി, കുറേ ടൈമിന് ശേഷം ഒന്ന് വന്നതാണ് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് നേരം സൊറ പറഞ്ഞിരിക്കാമല്ലോ എന്നും പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ നല്ല എന്താ പറയുക കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ എന്റെ ഫ്രണ്ട് ശ്യാമല. ഇവളെ വീട്ടിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇവൾക്ക് അപ്പോൾ രണ്ട് മക്കളുണ്ട്, പിന്നെ എന്റെ ഒരു കുട്ടിയുണ്ട്, പിന്നെ എന്റെ കൂടെ കണ്ട എന്റെ ഫ്രണ്ടാണ് ശ്രീകുട്ടി എന്നാട്ടോ പേര്. അവളുടെ ഒരു മോളുണ്ട്. പിന്നെ രണ്ട് കുട്ടികൾ ഞങ്ങളെ കുടുംബത്തിലുള്ള രണ്ട് കസിൻസിന്റെ മക്കളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് ക്ഷീണിതയായിട്ടോ, ബിരിയാണിയൊക്കെ അടിച്ച് വയറൊക്കെ ഫുള്ളായിട്ട് ഞങ്ങൾ ക്ഷീണിതയായി. കുറച്ച് നേരം കിടക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞ് കിടന്നൊക്കെ കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞപ്പോൾ ആൾ പറഞ്ഞു നമുക്ക് താഴെ അവളുടെ താത്താന്റെ വീടുണ്ട്, അവിടെ വരെ ഒന്ന് പോകാമെന്ന് പറഞ്ഞു കേട്ടോ. കുറച്ച് നേരം ഭയങ്കര ചൂടാണ് കേട്ടോ. ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ എന്താ പറയുക, വയനാട്ടിലും ഇപ്പോൾ ചൂടുകൊണ്ട് നിൽക്കാനൊന്നും രക്ഷയില്ല, നല്ല ചൂടാണ്. അപ്പം ഞങ്ങൾ കുറച്ച് നേരം താഴേക്ക് നടക്കാമല്ലോ പറഞ്ഞു. നല്ല രസമാണ് കേട്ടോ സ്ഥലം കാണാൻ വേണ്ടിയിട്ട്. വയലും അതുപോലെ കുറേ കൃഷി ചെയ്ത സ്ഥലങ്ങളൊക്കെ ഉണ്ട് കാണാൻ. ഞങ്ങൾ നടന്നു പോകുമ്പോൾ നല്ല എന്താ പറയുക ഒരു നല്ല ഭംഗിയുള്ള ഒരു പ്രകൃതി രമണീയമായൊരു സ്ഥലം കേട്ടോ. നല്ല രസമുണ്ട് പച്ചപ്പൊക്കെ ആയിട്ട് കാണാൻ. നല്ലൊരു ഏരിയ ആണ് കേട്ടോ ഇവിടെ കാണാൻ. പിന്നെ അവിടെ താഴേക്ക് എത്തിയപ്പോൾ നല്ല പച്ചപ്പൊക്കെ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തണുപ്പും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. നല്ല എന്താ പറയുക ഒരു ക്ലൈമറ്റ് ഒരു ചേഞ്ച് ആയതുപോലെ, ചൂടുന്നൊക്കെ ഒരാശ്വാസം കിട്ടിയ പോലെ കേട്ടോ. അപ്പോൾ അങ്ങനെ അവളെ ഇത് അവളുടെ താത്താന്റെ വീടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ എന്താ പറയുക പെരുന്നാൾ കൂടാൻ വന്നാൽ അവിടേക്ക് എപ്പോഴും പോവലുണ്ട്. അങ്ങനെ അവിടേക്ക് വന്നപ്പോൾ ഫുഡൊന്നും എന്തായാലും വേണ്ട, വയറ് ഫുള്ളാന്ന് പറഞ്ഞു. അപ്പോൾ എന്തെങ്കിലും ഒന്ന് കഴിക്കണമെന്ന് പറഞ്ഞിട്ട് അവിടെ ഉണ്ടാക്കിയതിൻ്റെ ഇതുണ്ടായിരുന്നത് കഴിക്കാൻ എന്താ പറയുക, മീനടയും അതുപോലെ ടയർ പത്തിരിയൊക്കെ ഉണ്ടായിരുന്നു. എന്തൊക്കെ എന്തെങ്കിലും ഒന്ന് കഴിക്കാതെ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവർ തന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പുറത്തിരുന്നിട്ട് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിന്നതാണ്. അപ്പോൾ നോക്കുമ്പോൾ അവർ ചെയ്യുന്ന കൃഷിയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മളത് നോക്കിക്കാണല്ലേ, എന്ത് രസമാണ് നോക്കില്ലേ കാണാൻ വേണ്ടിയിട്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ നല്ല കാറ്റൊക്കെ ആയിട്ട് നല്ലൊരു എന്താ പറയുക തണുപ്പൊക്കെ ആയിട്ട് നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ നിന്ന് ആസ്വദിക്കാൻ നല്ല രസമാണ്. ഇങ്ങനത്തെ ഒക്കെ സൈഡിൽ വീടായിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയല്ലേ. ഒരു ചായക്കപ്പും കൊണ്ടൊക്കെ വന്നിരുന്ന് ചായ കുടിച്ച് ഇങ്ങനെ പ്രകൃതി ആസ്വദിച്ച് നമുക്ക് എന്തൊക്കെ ചായയൊക്കെ കുടിക്കാമല്ലോ അല്ലേ. നല്ല രസമുണ്ട് കാണാൻ. കൃഷി ചെയ്യുന്ന ആൾക്കാരിങ്ങനെ പോകുന്നു വരുന്നൊക്കെ കാണാൻ ഒരു നല്ല രസം. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ അവിടെ നിന്ന് അവളെ വീട്ടിൽ പോയി. പിന്നെ അവിടെ നിന്ന് യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങി ഞങ്ങൾ പോവുകയാണ് കേട്ടോ, വീട്ടിലേക്ക് പോവുകയാണ്. ഞാൻ എൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്, ഇളയമ്മേൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. അങ്ങനെ ഞാൻ എന്താക്കി നേരെ പിന്നെ ഇളയമ്മേൻ്റെ അടുത്തേക്ക് വന്നു. അവർക്ക് ഭയങ്കര പരാതി വരാത്തതിന്. അപ്പം ഞങ്ങൾ അവിടെ എത്തി കേട്ടോ.
ഗൈസ്, അങ്ങനെ ഞാൻ ഇളയവൻ്റെ അടുത്ത് വന്നു ഗൈസ്, ഇളയവൻ്റെ അടുത്ത് വന്നു.
അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ വക
eid Mubarak എല്ലാവർക്കും, eid Mubarak.
Eid Mubarak.
അപ്പം ഞങ്ങൾ നല്ല ബിരിയാണിയൊക്കെ തട്ടിയിട്ട് വരാം കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്കും ബൈ ബൈ.